നമസ്കാരം. ഒരു മാസം മുമ്പ് വരെ CPM സഹയാത്രികനായിരുന്ന നിലമ്പൂർ MLA PV Anwar പാർട്ടിക്കുള്ളിലെ വിപ്ലവ പോരാട്ടത്തോടെ പാർട്ടി സഖാവ് പോലും അല്ലാതെയായി. ആഭ്യന്തര വകുപ്പിനും ADGP MR Ajith കുമാറിനും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിക്കുമെതിരെ ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ചു വന്നിരുന്ന PV അൻവറിന്റെ അവകാശവാദം താനൊരു സഖാവാണെന്നായിരുന്നു. തനിക്കുള്ള പരാതി മുഖ്യമന്ത്രിയെ നേരിട്ടറിയിച്ച ശേഷം ഇങ്ങനെയാണ് അൻവർ മാധ്യമങ്ങളോടും പറഞ്ഞിരുന്നത്. സഖാവെന്ന നിലയ്ക്കുള്ള ഉത്തരവാദിത്തം നെഞ്ചോട് ചേർത്താണ് വിഷയത്തിലേക്ക് ഇറങ്ങിയതെന്നായിരുന്നു നിലമ്പൂരുകാരൻ ഖനി മുതലാളി പറഞ്ഞിരുന്നത്. സഖാവ് എന്ന നിലയിൽ കാര്യങ്ങൾ മുഖ്യമന്ത്രിയുടെയും പാർട്ടി സെക്രട്ടറിയുടെയും ശ്രദ്ധയിൽപ്പെടുത്തിയെന്നും അൻവർ പറഞ്ഞിരുന്നു. എന്നാൽ അതിനെയെല്ലാം തള്ളുന്ന പ്രതികരണം മുഖ്യമന്ത്രി നടത്തിയതോടെ അൻവർ ഒരു CPM സഖാവല്ലാതായിരിക്കുകയാണ്. താനൊരു പാർട്ടിക്കാരനാണെന്നും കമ്മ്യൂണിസ്റ്റ് MLA ആണെന്നുമുള്ള ബോധം അൻവറിനുണ്ടെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് പ്രശ്നം പാർട്ടിയുടെയും മുഖ്യമന്ത്രി എന്ന നിലയിൽ എന്റെയും ശ്രദ്ധയിൽപ്പെടുത്തണമായിരുന്നു. അതിനുശേഷമായിരുന്നു പരസ്യ നടപടികളിലേക്ക് സാധാരണ നിലയിൽ പോകേണ്ടത്. സാധാരണ നിലയിൽ ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരാൾ സ്വീകരിക്കേണ്ട നടപടിയല്ല അൻവർ സ്വീകരിച്ചത്. ഇടതു പശ്ചാത്തലമുള്ള ആളല്ല അൻവർ, അദ്ദേഹം കോൺഗ്രസിൽ നിന്ന് വന്നയാളാണ്. മുഖ്യമന്ത്രി മാധ്യമങ്ങളോട് പറഞ്ഞതാണിത്. എന്നാൽ ആഭ്യന്തര വകുപ്പിനെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചതിൽ പിന്നെയും താനൊരു അടിയുറച്ച ഇടതുപക്ഷ പ്രവർത്തകനാണെന്ന് എന്നായിരുന്നു ഫേസ്ബുക്കിൽ അൻവർ കുറിച്ചിരുന്നത്. PV Anwar എന്ന എന്നെ ഞാൻ ആക്കി മാറ്റിയ പ്രസ്ഥാനം, പാർട്ടി അംഗത്വമില്ല, പക്ഷേ സാധാരണക്കാരനായ പാർട്ടി അണികൾക്കിടയിൽ ഒരാളായി ഈ ഞാനുമുണ്ട്. മരണം വരെ ഈ ചെങ്കൊടി തണലിൽ തന്നെ ഉണ്ടാകും എന്നായിരുന്നു PV അൻവറിന്റെ കുറിപ്പ്. അതേസമയം മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിക്കെതിരെ രേഖാമൂലം പരാതി കിട്ടിയാൽ പരിശോധിക്കുമെന്ന CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ പ്രസ്താവനയ്ക്ക് പിറകെ PV Anwar MLA പാർട്ടിക്ക് പരാതി എഴുതി നൽകുകയുമുണ്ടായി. ഇന്റലിജൻസ് റിപ്പോർട്ട് പൂഴ്ത്തിവെച്ചു, ADGP Ajith കുമാറിനായി പലതും വഴിവിട്ട് ചെയ്തു തുടങ്ങിയ ആരോപണങ്ങളാണ് അൻവർ പരാതിയിൽ പറഞ്ഞിട്ടുള്ളത്. PV Anwar ആദ്യം മലപ്പുറം SP Sujith ദാസിനും ADGP MR Ajith കുമാറിനുമെതിരെയാണ് പരാതി എഴുതി നൽകിയിരുന്നത്. ശശിക്കെതിരെ പരാതി എഴുതി നൽകിയിരുന്നില്ല. ഈ സാഹചര്യത്തിലാണ് ഒരു ദൂതൻ മുഖേന ഇപ്പോൾ PV Anwar പരാതി പാർട്ടിക്ക് കൈമാറിയത്. MV Govindan നിലവിൽ ഓസ്ട്രേലിയയിലാണ്. അദ്ദേഹം തിരികെ എത്തിയ ശേഷം എന്ത് വേണമെന്ന് തീരുമാനിക്കും. അജിത് കുമാറിനായി പല കാര്യങ്ങളും വഴിവിട്ട് ചെയ്തു കൊടുക്കുന്നതും സംരക്ഷിക്കുന്നതും ശശിയാണ്. മുഖ്യമന്ത്രി ഏൽപ്പിച്ച ദൗത്യങ്ങൾ P Sasi ചെയ്യുന്നില്ല, കാര്യങ്ങൾ ധരിപ്പിക്കുന്നില്ല എന്നതടക്കമുള്ള ആരോപണങ്ങളാണ് അൻവർ വാർത്താ സമ്മേളനത്തിൽ ശശിക്കെതിരെ ഉന്നയിച്ചിരുന്നത്. ഇവയാണ് ഇപ്പോൾ പാർട്ടിക്ക് രേഖാമൂലം എഴുതി നൽകിയിട്ടുള്ളത്.
കോൺഗ്രസ് പാർട്ടിയുമായി ഉണ്ടായ വിയോജിപ്പുകളെ തുടർന്ന് 2011-ലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഏറനാട് മണ്ഡലത്തിൽ നിന്ന് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ച അൻവർ പിന്നീട് 2016-ലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ നിലമ്പൂരിൽ LDF സ്ഥാനാർത്ഥിയാവുകയായിരുന്നു. പിന്നീട് 2019-ലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിൽ LDF സ്ഥാനാർത്ഥിയായി മത്സരിച്ചു. 2021-ലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ അൻവർ വീണ്ടും LDF സ്ഥാനാർത്ഥിയായി നിലമ്പൂർ മണ്ഡലം തുടർന്ന് നിലനിർത്തി. നന്ദി.